എത്ര നേരായി ഒരു മാങ്ങ പോലും കിട്ടുന്നില്ല. എല്ലാം മജീദിന. ഞാനിങ്ങനെ ഇവിടെ എത്ര നേരാ വെറുതെ.
അയ്യോ പറ്റിച്ചേ പറ്റിച്ചേ.
എന്റെ മാങ്ങയാ, ഇങ്ങിത്താ.
ഓ പിന്നെ മാങ്ങയിൽ ഇന്റെ പേരുണ്ട്.
എടാ ചെക്ക, നിന്നോടാ ഞാൻ തരാൻ പറഞ്ഞ.
ചെക്കാന്നോ? നിന്റെ പേരെന്താടി?
എടീന്നോ? എന്റെ ബാപ്പയോ ഉമ്മയോ ആരും ഇതുവരെ എന്നെ എടീന്നോ നീന്നോ ഒന്നും വിളിച്ചിട്ടില്ല. നിനക്ക് ഞാൻ തരാം.
അയ്യോ പാവം, മാങ്ങ കിട്ടാത്തതിന് എന്നെ പിച്ചിയ മാങ്ങ കൊതിച്ചി. ഹോ നല്ല മണം. ഇന്നാ പിടിച്ചോ, വേണമെങ്കി ഇനിയും പറിച്ചുതരാം.
എനിക്കൊന്നും
എല്ലാം ഇനി എടുത്തോ.
വേണ്ടെന്നേ, ഒന്ന് മതി, ഒന്ന് നീ എടുത്തോ, അല്ലെങ്കിൽ ഞാൻ കരിയുവേ.
ഈ മാങ്ങാക്കഥയോടെയാണ് അയൽവാസികളായ സുഹറയും മജീദും ഇണപിരിയാത്ത സുഹൃത്തുക്കളായത്.
സൂറാ ഇനി വരുന്നാ ചെമ്പറക്കുന്നിലേക്ക്?
നിക്ക്, ഞാനും വരുന്ന്.
വേഗം വാ സൂറ. ഞാൻ ആ കുന്നിന്റെ മുകളിൽ വലിയ മാളിക പണിയും, നമ്മളെ അറബിക്കഥയിലെ പോലെ. ചുമരെല്ലാം പൊന്ന്, തൂണെല്ലാം രത്നക്കല്ല്. സൂറ
എന്നാ മജീദേ?
നീ എന്താ മൂളാത്ത?
ഞാൻ മൂളുന്നുണ്ട്. ഉം, ഉം, ഉം.
ആ പൊന്മാളിക അങ്ങ് കുന്നിന്റെ മോളിലാ.
മാളികയുടെ പൊക്കം എത്ര കാണും?
ഒത്തിരി.
തെങ്ങോളം?
ഛേ,
മാനത്തോളം?
അതെ, അങ്ങ് മാനത്തോളം കാണും.
അതില് ചെറുക്കൻ ഒറ്റയ്ക്കാ താമസിക്കാൻ പോന്നെ?
ഏയ് അല്ല, ഞാനും ഒരു കൊച്ചു രാജകുമാരിയും.
ഏതാ ആ രാജകുമാരി?
അതൊക്കെയുണ്ട്.
എന്നാ ഞാൻ പോന്ന, ഞാൻ രാജകുമാരിനെയും കൂട്ടി പോയിക്കോ.
അയ്യോ സൂറ പോകല്ലേ, അവിടെ നിക്ക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്.
എന്തിനാ സൂറാ വല്ലവരുടെയും ചെടിക്ക് ദിവസവും വെള്ളമൊഴിക്കുന്നെ?
വല്ലവരുടെ അല്ലല്ലോ.
ഇതൊക്കെ സൂറയുടേതാ.
അല്ലാണ്ട് പിന്നെ.
നമസ്തേ.
എല്ലാവരും ഇരിക്ക്. എന്തൊക്കെയാ വിശേഷം? സുഖം തന്നെയല്ലേ?
സുഖം തന്നെ മാഷേ, നിങ്ങക്ക് സുഖല്ലേ?
മാഷേ, ഇന്ന് നമുക്ക് പഠിക്കണ്ട.
അത് പറ്റൂല, പഠിക്കേണ്ട സമയത്ത് പഠിക്കണം. ശരി, ബുക്കെടുക്ക്. നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് എണ്ണൽ സംഖ്യയെക്കുറിച്ചാണ്. ഏതൊക്കെയാണ് എണ്ണൽ സംഖ്യകൾ? പറയൂ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്.
ശരി ശരി, ഇരിക്ക്. ഇന്ന് നാം പഠിക്കുന്നത് സങ്കലനം. ഇനി എല്ലാവരും കയ്യിലുള്ള എല്ലാ പെൻസിലും എടുത്തേ. ഇനി കയ്യിലുള്ള പെൻസിലൊന്ന് കൂട്ടിയേ. മജീദേ പറ, ഒന്നൊന്ന് എത്രേ?
ഉമ്മണി വലിയ ഒന്ന്.
മണ്ട ശിരോമണി, ബെഞ്ച് കയറിക്ക്.
ഉമ്മണി വലിയ ഒന്ന്.
നിക്ക്, ഞാനും വരുന്ന്.
ഉമ്മ, ഇനി ഞാൻ സ്കൂളിൽ പോണില്ല. ഇന്ന് കണക്ക് പഠിക്കുമ്പോൾ മാഷ് ചോദിച്ച് ഒന്നൊന്ന് എത്രാന്ന്. ഞാൻ പറഞ്ഞ് ഇമ്മിണി വലിയൊന്ന്. ഉമ്മ, രണ്ട് പുഴ ഒന്നിച്ചല്ലേ വലിയ പുഴ ആവുന്നേ ഞാൻ വിചാരിച്ച. ഇപ്പൊ എല്ലാരും എന്നെ കളിയാക്കുന്നു.
മോനെ, ഇഞ്ഞ് സമാധാനപ്പെട്. അമ്മളെ കണക്കൊന്നുമല്ല ഓലെ കണക്ക്. ഇഞ്ഞൊരു കാര്യം ചെയ്യ്, പടച്ചോനോട് പറ. റബ്ബുൽ ആലമീൻ ഒരുത്തരെയും അപേക്ഷ തള്ളിക്കളയൂല. ഞാനും പ്രാർത്ഥിക്കാം.
മജീദ് ഇവിടെ ഇല്ലേ?
അപ്പുറത്തുണ്ട്.
ഇഞ്ഞിവിടെ ഉണ്ടായിട്ടാ? ഇനി എന്തിനാ എന്നോട് മിണ്ടാണ്ടിരിക്കുന്ന്? സ്കൂൾ പ്രശ്നം നമുക്ക് തീർക്കാം. വാ, പഠിക്കാലോ. ഞാൻ പറഞ്ഞു തരാം. എന്റെ നോട്ടെല്ലാം ഞാൻ തീർത്തേക്ക്. ഇനി ദിവസം എഴുതണ കേട്ടാ. വീട്ടു കണക്കും ചെയ്യണം. ഞാൻ പോട്ടെ, നാളെ കാണാം.
എല്ലാവരും ഈ കണക്ക് ചെയ് ചെയ്തിട്ട് ഇരുന്നാ മതി.
അമ്പടാ, ഞാൻ വിചാരിച്ച പോലെയല്ല, നിന്റെ തലക്കുള്ളിൽ കളിമണ്ണല്ല.
മാഷേ, മജീദിപ്പം പഠിക്കാൻ തുടങ്ങി.
മാഷേ, മജീദ് ഇപ്പൊ പഠിക്കാൻ തുടങ്ങി.
മജീദേ ഇപ്പം ക്ലാസ്സിൽ ഒന്നാമൻ.
മജീദാ ഇപ്പൊ ക്ലാസ്സിൽ ഒന്നാമത്.
തന്നെയാ, ഉഷാറായി.
ഓ, ചെക്കന്റെ വലിയ ഗമ. ഉമ്മണി വലിയ ഒന്നേ.
നീ പോടി.
നിന്റെ സഹായം കൊണ്ടല്ലേ ചെക്കൻ ഒന്നാമതായ.
അതിനിപ്പോ ഞാൻ എന്താ വേണ്ടിയേ? സൂറ, നീ ഇല്ലാണ്ട് ഞാൻ എങ്ങനെ പഠിക്കുവോ?
ഇഞ്ഞെന്താ അങ്ങനെ പറഞ്ഞ?
നീയല്ലേ എന്നെ പഠിപ്പിക്കല്? ഇനി നമുക്ക് ഇവിടത്തെ സ്കൂളിൽ പഠിക്കാൻ പറ്റൂല, അങ്ങ് പട്ടണത്തിലേക്ക് പോകണം.
നിന്റെ ബാപ്പ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും പഠിക്കുവേനു.
നാളെ ഞാൻ പുതിയ സ്കൂളിലേക്ക് ചേരാൻ പോവാ, വന്നിട്ട് കാണാം.